എന്നിട്ട് കുറെ 10 മാസങ്ങൾക്ക് മുമ്പ് ഞാനിതിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു പഴയകാല കൂട്ടുകാരനായ ജംഷീർ സാർ, അതേപോലെ ഷബീബ് സാർ, ഇവരെയാണ് എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇവരെന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു, ഹൈറിച്ചിനെ പരിചയപ്പെടുത്തിയെങ്കിൽ പോലും ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഇവരെന്നോട് പറയാറുണ്ട്, നല്ല ഇൻകം കിട്ടുന്ന സോഴ്സാണ്, പ്രവർത്തിക്കണമെങ്കിൽ പ്രവർത്തിച്ചോ, നിർബന്ധിക്കാറില്ലായിരുന്നു കേട്ടോ. അത് ഞാനിപ്പോ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോഴും പല ആളുകളെയും നിർബന്ധിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും എന്നെ വന്ന് നിർബന്ധിച്ച് നിങ്ങൾ ഇതിൽ വർക്ക് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു, ഒരു ID മാത്രം ക്രിയേറ്റ് ചെയ്യിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ കൊറോണ സമയത്ത് നമ്മുടെ ഫീൽഡൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയിൽ നമ്മൾ വീട്ടിലായിരുന്നല്ലോ, എല്ലാവർക്കും ക്വാറന്റൈൻ കാലഘട്ടമായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ വിശ്രമത്തിലായിരുന്നു. വിശ്രമം എന്ന് പറഞ്ഞാൽ ആനന്ദത്തിൽ നിന്നാണ് ഞാൻ സാധാരണഗതിയിൽ പറയാറ്. ഒരിക്കലും ഈ കൊറോണ കാലം എല്ലാ മനുഷ്യനെ സംബന്ധിച്ചും വളരെ ആനന്ദത്തിന്റെ കാലമായിരുന്നു. ഒരിക്കലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും മനുഷ്യനക്കൊരു സമാധാനവും സ്വസ്ഥതയും കിട്ടിയ ഒരു കാലഘട്ടം ഉണ്ടെങ്കിൽ ഈ കൊറോണ കാലഘട്ടമാണ്. എത്ര മോശം പറഞ്ഞാലും എത്ര പ്രതിസന്ധി പറഞ്ഞാൽ പോലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനെ വിജയത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ എന്ന് പറയുന്നത് അവനക്ക് ആനന്ദിക്കാൻ, ആശ്വസിക്കാൻ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ അതിനൊരു അവസരം ഉണ്ടായത് നമ്മുടെ കൊറോണ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഈ Highrich ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പ്രവേശനം ഉണ്ടായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലോ വേറെ ഒരു ബിസിനസ് പ്ലാറ്റ്ഫോമിലോ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ ആകെ പ്രവർത്തിച്ചിട്ടുള്ളത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ അത് സത്യമാണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിന് ശേഷം അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനും മാത്രമേ ഞാൻ ഇതുവരെ ആളുകളെ മുമ്പിൽ ഫേസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ രണ്ടാമത്, നേരത്തെ ഞാൻ പറഞ്ഞു ഹൈറിച്ചിനെ ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു, എന്റെ കൂട്ടുകാർ പറഞ്ഞത് കൊണ്ട് ഞാൻ ജോയിൻ ചെയ്തു എന്ന് മാത്രം. പിന്നീട് ഞാൻ ഹൈറിച്ചിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. ശ്രമിക്കുന്ന സമയത്താണ് വളരെ വ്യക്തമായുള്ള ഹൈറിച്ചിന്റെ പ്ലാറ്റ്ഫോമിലുള്ള പ്ലാനുകൾ ഞാൻ പഠിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും വിജയിക്കാൻ കഴിയുന്ന, ഏതൊരു സാധാരണക്കാരന്റെ ജീവിതം സക്സസ് ആക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ഹൈറിച്ച് എന്ന് മനസ്സിലായി. അപ്പോഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട്, ഒന്നും രണ്ടും ആളുകളല്ല, ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും വിട്ട് നിൽക്കുന്ന ആളുകളെ വിജയിപ്പിക്കാനുള്ള ഒരു അവസരമായി ഞാൻ ഈ അവസരത്തെ കണ്ടു. പൂർണ്ണമായും കറക്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 മാസത്തെ പ്രയത്നം കൊണ്ട് തന്നെ നിരവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുവാനും നിരവധി ആളുകൾക്ക് ഏകദേശം ഒരു 60-70 ശതമാനം, അതായത് 70,000, 60,000, 50,000, 30,000 ഒക്കെ വാങ്ങുന്ന നിരവധി ലീഡേഴ്സിനെയും ആളുകളെയും ഇതിലേക്ക് ക്ഷണിക്കുവാനും സാധിച്ചു. തന്മൂലം ഇന്ന് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 13,000-ഓളം കസ്റ്റമർ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയും കസ്റ്റമർ ആവാനും പ്രവർത്തിക്കുവാനും ഈ മാസങ്ങൾ കൊണ്ട് കഴിഞ്ഞത് എന്റെ മേന്മകൾ കൊണ്ടല്ല, നമ്മുടെ ഈ ടീമിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഉണ്ടായിരുന്ന നമ്മുടെ Dileep sir, Shabeeb sir, Jamsheer sir പോലെയുള്ള, നേരത്തെ റാഷി സാർ പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് കമ്പനിക്ക് വെറും 200 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റൂമിൽ മാത്രം തുടങ്ങിയ ആ കമ്പനിയെ അവർ വളരെ ത്യാഗം സഹിച്ചു നമ്മുടെ മുമ്പിൽ റോഡുകളൊക്കെ ദാനം ചെയ്തു ഡബ്രസിൽ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ കയ്യിൽ ഈ വണ്ടിയുടെ ചാവി തന്നിട്ടുള്ളത്. നമുക്ക് വളരെ ഈസിയിൽ വളരെ സുഖകരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനും സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ 3 മാസങ്ങൾ കൊണ്ട് തന്നെ 13,000-ത്തോളം ആളുകളെ നമ്മുടെ കീഴിൽ വരുവാനും വളർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിച്ചു. ഇതിന്റെ വലിയൊരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ ടീം വർക്കാണ്. എന്റെ ടീമിലുള്ള എല്ലാ ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായ രീതിയിൽ അവർ വളരുന്നുണ്ട്. അവരുടെ വളർച്ചയാണ് നമ്മുടെ വളർച്ച. അവർക്ക് ഏതെല്ലാം പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അവരെ സഹായിക്കുവാൻ നമ്മുടെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള ജംഷീർ സാർ, ഷബീബ് സാറൊക്കെ പല സന്ദർഭങ്ങളിലും അവരെ കൂടെ നിന്നതുകൊണ്ട് തന്നെയാണ് എന്റെ ടീം ഇത്രയും വളരെ പെട്ടെന്ന് തന്നെ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്താനുണ്ടായ സാഹചര്യം. ഈ പ്ലാറ്റ്ഫോമിൽ 3 മാസങ്ങൾ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ഞാനും ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആ സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്നു. ഈ Highrich ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം കഴിഞ്ഞ മാസം എനിക്ക് ഒരു കാർ അച്ചീവ് ചെയ്യാൻ സാധിച്ചു. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ആ കാറിന്റെ ഇനോഗ്രേഷനൊക്കെ വിട്ടിരുന്നു. പല ആളുകളും കണ്ടിട്ടുണ്ടാവാം. ഇപ്പോ വളരെ ഹാപ്പിയാണ്. നേരത്തെയും ഹാപ്പി തന്നെയാണ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് സന്തോഷം കൊണ്ടല്ലാതെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എപ്പോഴും സന്തോഷത്തിൽ തന്നെയാണ് ജീവിതം. പക്ഷെ ഇപ്പൊ നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എത്തിക്കഴിഞ്ഞു. ഓരോ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാനുണ്ട്. നേരത്തെ ജംഷീർ സാറും നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് പദ്ധതികൾ നമ്മളിവിടെ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമെന്ന് ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് ഉറച്ച് വിശ്വസിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും.
സാറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, സാറിന്റെ പ്രവർത്തന മേഖല, ഹൈറിച്ചിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തന മേഖല എന്താണ്?
തിരൂര് ടൗണിലാണ് നമ്മുടെ സ്ഥാപനം. ത്രിഫല ആയുർഭവൻ എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. എന്റെ വൈഫ് ആയുർവേദ ഡോക്ടറാണ്. ഞാന് അക്യുപഞ്ചർ, ഹിജാമ, യുനാനി ഇവയൊക്കെ ചികിത്സ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റൽ നിൽക്കുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് ചിറക്കൽ ബിൽഡിങ്ങിലാണ്. ഹൈറിച്ചിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നതിന്റെ കാര്യങ്ങളാണ്. ഇപ്പൊ കൊറോണ വന്നതിന് ശേഷം കുറച്ച് പ്രതിസന്ധികളാണെങ്കിൽ പോലും ഈ ഹൈറിച്ച് വന്നതോടുകൂടി എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ചു ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹൈറിച്ചിൽ വന്നതിന് ശേഷം സാറിന്റെ ഫാമിലി ഹൈറിച്ചിനോട് എത്ര രീതിയിലാണ് സാറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പൊരുത്തപ്പെട്ടു പോയിട്ടുള്ളത്?
ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുക, ഞാനിങ്ങനെ ഇറങ്ങുമെന്ന് അവരൊരിക്കലും സ്വപ്നത്തിൽ പോലും ധരിച്ചിട്ടില്ല. കാരണം ഞാൻ പൊതുസമൂഹങ്ങളിൽ ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു സിസ്റ്റവും ഫോളോ ചെയ്തിട്ടില്ല. അപ്പൊ ഈ Highrich ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇറങ്ങിയപ്പോ തന്നെ അവര് ശരിക്കും ആശ്ചര്യത്തോട് വേണം നോക്കിയത്. പക്ഷെ അവരെ നോട്ടത്തിന് ഫസ്റ്റ് മാസത്തിൽ തന്നെ ഞാൻ അതിന് മറുപടികൾ കൊടുത്തു. കാരണം എന്തൊക്കെയാണോ ആഗ്രഹിച്ചിരുന്നത് അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നേട്ടം. ഈ കൂട്ടത്തിൽ ഒന്നും പറയാൻ ഉദ്ദേശിക്കാനില്ലെങ്കിൽ പോലും ഞാൻ പറയാം, കുറച്ച് കാലങ്ങൾ മുമ്പ് വാഹനം വാങ്ങണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു നടന്നിരുന്ന സ്ഥലം എന്റെ മകനെ ഞാനൊന്ന് ഓർത്തു പോവാ. അപ്പോ എന്നും പറയും, നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി എപ്പോഴും ഇറങ്ങുക വാപ്പാന്ന് ചോദിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിട്ട് അത് ബുക്ക് ചെയ്തിരിക്കണമെങ്കിൽ പോലും ഇറക്കാനുള്ള ധൈര്യം നമുക്കില്ല. അതേ സമയത്ത് ഇന്നിപ്പോ ആ വാഹനം വന്നതിന് ശേഷം അവരുടെ സന്തോഷം കാണുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഇതിലേറെ നമുക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന മറ്റൊരു സന്തോഷമില്ല എന്ന് തോന്നിപ്പോകുന്നു. ഇപ്പോ നമ്മുടെ ഫോണുകൾ എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾ പറയും, വാപ്പ നമ്മുടെ ഓൺലൈനല്ലേ എന്ന് ചോദിക്കും. അതായത് ഫുൾ അവരും ഓൺലൈനിന്റെ നമ്മളെ ഹൈറിച്ചിന്റെ കുടുംബത്തിൽ അവർ പൂർണ്ണമായും എന്താ പറയാ സപ്പോർട്ടായി ഒതുങ്ങി നമ്മുടെ കൂടെ തന്നെ എല്ലാ നിലക്കും വർക്ക് ചെയ്യുന്നു.